കേരളം നിരന്തരമായി ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു വിശദമായ അണക്കെട്ട് സുരക്ഷാ പരിശോധന. ഇക്കാര്യത്തിൽ 12 മാസത്തിനകം ആ സുരക്ഷാ പരിശോധന പൂർത്തീകരിക്കാൻ ആവശ്യമായ തീരുമാനം ഇന്നത്തെ മീറ്റിങ്ങിൽ എടുക്കുകയുണ്ടായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലമായി, വർഷങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണ്. വിദഗ്ധ സ്ഥാപനങ്ങളിലും നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും എല്ലാം പശ്ചാത്തലത്തിൽ ഒരു പരിശോധന നടത്തുവാൻ തീരുമാനിക്കുന്നു എന്നുള്ളത് വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുവരെ ഉയർന്നു വന്നിട്ടുള്ള mullaperiyar വിഷയത്തിൽ ഒരു പുതിയ സ്റ്റെപ്പ് സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.